വേനൽ മഴയുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ആ മഴ തുടരുമെന്നുള്ളതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. അതിനിടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗത്തിൽ കുറവുണ്ടായിരിക്കുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ആദ്യമായി പ്രതിദിന ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റിൽ താഴെയെത്തി. പീക്ക് ടൈമിലെ വൈദ്യുതി ആവശ്യകതയിലും കുറവുണ്ടായി. സലിം മാലിക് വിവരങ്ങളുമായി. സലിം, വേനൽ മഴ പലയിടത്തും ആരംഭിച്ചതോടെ അത് വൈദ്യുതി ഉപഭോഗത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. വിവരങ്ങൾ.
അനുജ, സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏറെ നാളുകളായി ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിന്നത് ഈ വൈദ്യുതി ഉപഭോഗവും വൈദ്യുതി പ്രതിസന്ധിയുമായിരുന്നു. ഈ ഉയർന്ന വൈദ്യുതി ഉപഭോഗം മൂലമായിരുന്നു ആ പ്രതിസന്ധി ഉണ്ടായിരുന്നത്. 110 ദശലക്ഷത്തിൽ നിന്ന് താഴേക്ക് ഈ പ്രതിദിന ഉപയോഗം മാറാത്തത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിക്ക് വഴിവെച്ചിരുന്നു. മാത്രമല്ല, അത് കാരണം ലോഡ് ഷെഡിംഗ് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളും KSEB ആലോചിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആശ്വാസകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറെ നാളിന് ശേഷം 100 ദശലക്ഷത്തിന് താഴേക്ക് ഈ പ്രതിദിന ഉപയോഗം കുറഞ്ഞു എന്നുള്ളതാണ്. 98.8319 ദശലക്ഷം യൂണിറ്റാണ് കഴിഞ്ഞ ദിവസത്തെ വൈദ്യുതി ഉപഭോഗമായി വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, പീക്ക് ടൈമിലെ വൈദ്യുതി ഉപഭോഗത്തിലും കുറവുണ്ട്. പീക്ക് ടൈമിൽ കഴിഞ്ഞ ഏറെ നാളുകളായി 5600 മെഗാവാട്ട് എന്നുള്ള നിലയിൽ നിന്ന് താഴേക്ക് പോയിരുന്നില്ല. അത് വലിയ പ്രതിസന്ധിക്ക് കാരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് 4976 മെഗാവാട്ടിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അത് ഈ വേനൽ മഴ ഒരു കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഈ പീക്ക് ടൈമിൽ ഉൾപ്പെടെയുള്ള വൈദ്യുതി ഉപഭോഗത്തിലെ കുറവും ആ നിലയിൽ തന്നെ ഗുണമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നേരത്തെ നിശ്ചയിച്ചതുപോലെയുള്ള നിയന്ത്രണങ്ങൾക്ക് തൽക്കാലം ആവശ്യമില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് KSEB എത്തിയിട്ടുണ്ട്. മാത്രമല്ല, വേനൽ മഴ കൂടുതൽ ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പല സ്ഥലങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രാദേശിക നിയന്ത്രണങ്ങൾ കൂടി ഒഴിവാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനുജ,
സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗത്തിൽ കുറവുണ്ടായിരിക്കുന്നു. പ്രതിദിന ഉപഭോഗത്തിൽ കുറവുണ്ട്, പീക്ക് ടൈമിലെ ഉപഭോഗത്തിലും കുറവുണ്ട്. ഒരു ചെറിയ കാലഘട്ടത്തിന് ശേഷമാണ് ഇത്തരത്തിലേക്ക് ഉപഭോഗത്തിൽ കുറവുണ്ടാകുന്നത്. അത് വേനൽ മഴ അതിനൊരു കാരണമായിട്ടുണ്ട് എന്നാണ് സലിം മാലിക് റിപ്പോർട്ട് ചെയ്തത്.